നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഗ്രഹിച്ച എന്ത് കാര്യവും പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് അല്ലെ പെട്ടെന്ന് സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ രീതികളൊക്കെയാണ് നമ്മുടെ പുരാണങ്ങളിൽ അല്ലെ നമ്മുടെ പഴയ താളിയോല ഗ്രന്ഥങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന വിധാനങ്ങളെയാണ്. ഓരോ അറിവുകൾ എനിക്ക് കിട്ടുമ്പോൾ അത് നിങ്ങൾക്കായിട്ട്, കാരണം അറിവ് കൊടുക്കും തോറുമേ നമുക്ക് ഏറത്തുള്ളെന്ന് പണ്ട് കവികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എനിക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് സംഭവിക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ക്ഷിപ്രപ്രസാദി ക്ഷിപ്രകോപി ആരാ? ഗണപതി ഭഗവാൻ. എല്ലാ ദേവന്മാരും എങ്ങനെയാണ്, എന്നാലും അതിൽ പ്രഥമ സ്ഥാനി ഗണപതി ഭഗവാനാണ്. അപ്പം ആ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള രീതിയാണ് പറയപ്പെടുന്നത്. ഗണപതി ഭഗവാനെ സ്ഥിരമായിട്ട് പറ്റാവുന്ന സമയങ്ങളിലൊക്കെ പോയി നാളികേരം ഉടയ്ക്കുന്നത്. പിന്നെ ചിലർ നാളികേരം ഉടച്ചിട്ട് ഈ ഉടച്ച നാളികേരം എടുത്ത് കഴിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് വളരെ തെറ്റാണ്. നമ്മൾ നാളികേരം നമ്മുടെ വിഘ്നങ്ങൾ അകലാൻ വേണ്ടിയിട്ടാണ് ഉടയ്ക്കുന്നത്. ഉടച്ചിട്ട് അതിൻ്റെ അംശം എടുത്ത് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നത് ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ പതിവായിട്ട് ഗണപതി ഹോമം ക്ഷേത്രത്തിൽ ചെയ്യിപ്പിക്കുന്നത്, ഒരു ആചാര്യനിൽ നിന്നും ഗണപതി മന്ത്രം അല്ലെ ഗണപതി ഹോമം ഉപദേശമായിട്ട് വാങ്ങിച്ചിട്ട് വീട്ടിൽ വെച്ച് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ലഘുവായിട്ട് ഏറ്റവും ചുരുങ്ങിയ രീതി ഗണപതി ഹോമം നമ്മൾ തന്നെ താനും ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഗണപതി പൂജ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഒന്നരാടം മാസമോ അല്ലെ മൂന്ന് മാസമോ അല്ലെ ആറ് മാസമോ കൂടുമ്പോൾ നല്ലൊരു ആചാര്യനെ കൊണ്ട് ഗണപതി പൂജ നമുക്ക് അല്ലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം നമ്മുടെ വീട്ടിൽ വെച്ച് നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ നമ്മൾ പതിവായിട്ട് ഗണപതിക്ക് ഏത്ത വിടുന്ന ഗണപതിയുടെ ഫോട്ടോയ്ക്കോ അല്ലെ ഗണപതി ഭഗവാന് വേണ്ടി വിളക്ക് കത്തിച്ച് ആ വിളക്കത്ത് മറ്റ് പുഷ്പങ്ങൾ അർപ്പിക്കുന്നതിന് പകരമായിട്ട് കറുക, മുക്കുറ്റി, ദശപുഷ്പങ്ങൾ ഒക്കെ നമുക്ക് അർപ്പിക്കാം. അങ്ങനെയൊക്കെയുള്ള അർപ്പിച്ച ശേഷം ഗണപതി ഭഗവാനെ പ്രത്യേകമായിട്ട് നമുക്ക് ഏത്തമിട്ട് ഇപ്പോൾ ഒരു പതിനെട്ടോ അല്ലെ ഇരുപത്തൊമ്പതോ മുപ്പത്തിയാറോ അമ്പത്തിനാലോ നൂറ്റിയെട്ടോ മുന്നൂറ്റി മുപ്പത്താറോ ഇരുന്നൂറ്റി ഇരുപത്തെട്ടോ ഒക്കെയുള്ള സംഖ്യയിൽ എത്ര സംഖ്യ വേണം അതിനെ കൊണ്ട് പറ്റാവുന്ന അത്ര ഏത്തമിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പഞ്ചമുഖ ഗണപതി എന്ന് പറഞ്ഞൊരു ഗണപതിയുണ്ട്. ആ അഞ്ച് മുഖമുള്ള ഗണപതി ഭാവമുണ്ട്. അപ്പം ആ പഞ്ചമുഖ ഗണപതിയുടെ ചക്രം ധരിക്കുന്നത്, പഞ്ചമുഖ ഗണപതി ചക്രം ഏലസായിട്ട് നമുക്ക് ധരിക്കുന്നത് ശ്രേഷ്ഠമാണ്. ആ ചക്രം എഴുതി പൂജ കഴിച്ച് ഇത് പ്രകാരം ഏഴ് ദിവസമെങ്കിലും മിനിമം പൂജ കഴിക്കണം. പൂജ കഴിച്ച ശേഷം നമുക്കത് ഭവനത്തിൽ ഒന്നുകിൽ വെക്കാം, ഇല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ മുകളിൽ തൂക്കാം, അല്ലെങ്കിൽ നമുക്ക് പൈസ വെക്കുന്ന ഷെൽഫിനകത്ത് വെക്കാം, ഇല്ലെങ്കിൽ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി വെക്കാം, ഇല്ലെങ്കിൽ ഓഫീസിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാം. ഇവിടെ വെച്ചോണ്ട് ഞാൻ ഈ പറഞ്ഞ ഗണപതി ഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഈ പഞ്ചമുഖ ഗണപതിയുടെ മന്ത്ര ഉപദേശമായിട്ട് വാങ്ങിച്ച് ജപിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്ത് കാര്യങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് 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 സാധിച്ചെടുക്കാൻ പറ്റും. മനുഷ്യനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കത്തില്ല. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ അവസാനിക്കുന്നിടത്താണ് അവൻ്റെ അന്ത്യമെന്നാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ആഗ്രഹങ്ങൾ, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങൾ സഫലമാവാനായിട്ട് ഗണപതി ഭഗവാനെ, ഈ പറഞ്ഞ പഞ്ചമുഖ ഗണപതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഗണപതി ഭഗവാന് വേണ്ടുന്ന വഴിപാടുകൾ വൃത്തിയായിട്ട് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ആചരണങ്ങൾ എല്ലാവരും ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെയാണ്, ഇപ്പോൾ ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, ഒക്കെ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ നമ്മളൊരു ജ്യോതിഷനെ കണ്ട് അതൊന്ന് കവടിയിലൂടെ ചിന്തിച്ച് നമുക്ക് എപ്പോഴത്തേക്ക് ആ സമയം നോക്കണം. നമുക്കിപ്പം സമയദോഷമാണ്, കഷ്ടകാലമാണ്, ഇപ്പം നമുക്കത് നടക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ചിലപ്പം സാധിച്ചു എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അവരുടെ സമയം കൂടെ നോക്കിച്ച് ആ സമയദോഷമുണ്ട് അതിനുള്ള പ്രതിവിധിയും കൂടെ ചെയ്ത ശേഷം ഈ പഞ്ചമുഖ ഗണപതിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ ആചരണ രീതിയും അനുഭവങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.